സ്നേഹമുള്ളവരെ, ഒരു ബലിവേദികയിലാണ് നമ്മൾ നിൽക്കുന്നത്. അല്പസമയത്തിന് ശേഷം വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന പുരോഹിതൻ അപ്പം കയ്യിലെടുത്ത് ഇതെൻ്റെ ശരീരമാണ് എന്നും വീഞ്ഞുപാത്രം കയ്യിലെടുത്ത് ഇതെൻ്റെ രക്തമാണ് എന്നും പറയുമ്പോൾ യേശുവിൻ്റെ ശരീരവും രക്തവുമായിട്ട് യേശു എന്ന് പറയുന്ന വ്യക്തിയായിട്ട് തന്നെ ഈ അപ്പവും വീഞ്ഞും പരിണമിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതവും അതോടൊപ്പം തന്നെ ലോകത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്തുമാണ് ഈ വിശുദ്ധ കുർബാന. ഈ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനാണല്ലോ ത്യാഗം സഹിച്ച് നമ്മളവിടെ എത്തിയിരിക്കുന്നത്. ഇത് ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ടോ വർഷങ്ങൾ കൊണ്ടോ പതിറ്റാണ്ടുകൾ കൊണ്ടോ നൂറ്റാണ്ടുകൾ കൊണ്ടോ സഹസ്രാബ്ദങ്ങൾ കൊണ്ടോ ഉണ്ടായതല്ല. പിന്നെയോ വലിയ ഒരു ചരിത്രം ഈ വിശുദ്ധ കുർബാനയ്ക്ക് മുന്നിലുണ്ട്, ത്യാഗത്തിൻ്റെതായിട്ടുള്ള ഒരു ചരിത്രം. ഇസ്രായേൽക്കാരുടെ ജീവിതത്തിൻ്റെ ഒരു ചരിത്രം, അത് നൂറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന ചരിത്രമാണ്. ഈശോയുടെ ഒരു ജീവിതത്തിൻ്റെ ത്യാഗത്തിൻ്റേതായിട്ടുള്ള ഒരു ചരിത്രം, പിതാവായ ദൈവം ഈശോയെ ലോകത്തിലേക്ക് വിട്ടുകൊടുത്തതിൻ്റെ ത്യാഗം. അതോടൊപ്പം തന്നെ പുതിയ നിയമ ജനതയിലേക്ക് വരുമ്പോൾ ഒരുപാട് ആളുകൾ ജീവൻ നഷ്ടപ്പെടുത്തി കാത്തു സൂക്ഷിച്ചതും അവരവരുടെ ജീവിതാനുഭവങ്ങൾ ചേർത്ത് വെച്ച് ഇന്ന് നമ്മളിലേക്ക് എത്തിച്ചു തന്നിരിക്കുന്നതുമായിട്ടുള്ള ഒരു ചരിത്രം, ഇത് നാളുകളിലേക്ക് തുടർന്ന് സ്വർഗത്തിൽ എത്തി നിൽക്കേണ്ടതായിട്ടുള്ള ഒരു യാഥാർത്ഥ്യവും ഇതെല്ലാം കൂടെ കൂടുന്നതാണ് ഇന്ന് നമ്മൾ അർപ്പിക്കുന്ന വിശുദ്ധ ബലി. ഇതിൻ്റെ മുഴുവനും ഒറ്റ വാക്കിലുള്ള ഉപസംഹാരമായിട്ട് യോഹന്നാൻ പറഞ്ഞു വെക്കുന്നുണ്ട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ആരാണ് ഇവിടെ അർപ്പിക്കപ്പെടുന്നവൻ? ആരാണ് ഇതിന് മുൻപേ അർപ്പിക്കപ്പെട്ടിട്ടുള്ള സൂചനകളായിട്ട് ലഭിച്ചിട്ടുള്ളത്? ഇതെല്ലാം ഇവിടെ ഒറ്റ വാക്കിലുണ്ട്. ലോകത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാര ബലി അർപ്പിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് ഇന്നിവിടെ ബലിയർപ്പിക്കപ്പെടാൻ പോകുന്നത്. പഴയ നിയമത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കുറച്ച് സൂചനകളൊക്കെ നമുക്ക് കാണാം. ഈ സൂചനകൾ നൽകാൻ വേണ്ടിയിട്ട് മാത്രം ദൈവം ഈ ഇസ്രായേൽക്കാരെ വഴി നടത്തിയതാണോ എന്ന് തോന്നാവുന്ന തരത്തിൽ വ്യക്തമായിട്ടുള്ള സൂചനകൾ. ആദ്യമേ നമ്മൾ കാണുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ അബ്രാഹത്തിൻ്റെ ചരിത്രം മുപ്പത്തിരണ്ട് മുതലൊക്കെയുള്ള അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. അവിടെ ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ വേണ്ടിയിട്ട് അബ്രാഹം കൊണ്ടുപോവുകയാണ് ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച്. വിശ്വാസം പരീക്ഷിക്കപ്പെടുക എന്ന ഉദ്ദേശത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കുഞ്ഞാടിനെ കാണിച്ചു തരിക എന്നുള്ളൊരു ഉദ്ദേശവും ദൈവത്തിനുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഉദ്ദേശം ഭാവിയിലേക്ക് നോക്കുമ്പോൾ കുഞ്ഞാടിനെ കാണിച്ചു തരിക എന്നുള്ളതായിരുന്നു. എങ്ങനെയുള്ള അബ്രാഹത്തിന് തൻ്റെ മകൻ്റെ ശിരസിലേക്ക് ഇതാ കത്തി കുത്തി ഇറക്കാനായിട്ട് നിൽക്കുന്ന അബ്രാഹം, ഇവിടെ ബന്ധനസ്ഥനായിട്ട് കിടക്കുന്ന ഇസഹാക്കും അവരുടെ മുൻപിലേക്ക് ഒരു പ്രകാശമായിട്ട്, ഒരു പ്രതീക്ഷയായിട്ട്, എല്ലാ പകരക്കാരനായിട്ട് ഒരു കുഞ്ഞാട് കടന്നു വരികയാണ്. കൊമ്പുടക്കി, മുൾച്ചെടികൾക്കിടയിൽ കൊമ്പുടക്കി കിടക്കുന്ന ഒരു കുഞ്ഞാട്. ആ കുഞ്ഞാടാണ് യഥാർത്ഥത്തിൽ കാൽവരിമലയിൽ ശിരസിൽ മുൾമുടി ചൂടപ്പെട്ട് കിടക്കുന്ന ബന്ധനസ്ഥന ബന്ധനസ്ഥമായിട്ടുള്ള ലോകത്തിൽ ലോകത്തിൻ്റെ മുൻപിൽ അവതരിപ്പിക്കപ്പെട്ട യേശുവാണ് ഈ കുഞ്ഞാട്. ആ യേശുവിൻ്റെ പ്രതീകമാണ് നമ്മളിന്ന് കണ്ട, അബ്രാഹം കണ്ട ഇസഹാക്കിന് പകരക്കാരനായിട്ട് ബലിയർപ്പിക്കപ്പെടുന്ന കുഞ്ഞാട്. ഇനി നമ്മൾ പുറപ്പാടിൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ അവിടെ കാണുന്നത് ഇസ്രായേൽക്കാരുടെ ഭവനങ്ങളെ സംഹാരദൂതൻ കടന്നു പോകുന്നതിന് വേണ്ടിയിട്ട് ദൈവം കുഞ്ഞാടിൻ്റെ രക്തം അവരുടെ വീടിൻ്റെ കട്ടളപ്പടിയിന്മേലും മേൽപ്പടിയിന്മേലും തളിക്കണമെന്ന് പറഞ്ഞ്, അങ്ങനെ രക്തം തളിക്കപ്പെട്ട രക്തത്തിൻ്റെ കറയാൽ ഇതാ എല്ലാ സംഹാരദൂതന്മാരും മഹാമാരികളും ഇസ്രായേൽ ഭവനങ്ങളെ കടന്നുപോയി. അങ്ങനെ ആദ്യത്തെ പെസഹായുണ്ടാകുന്ന ഒരു കുഞ്ഞാടിനെ നമ്മൾ കാണുന്നുണ്ട്. ഈ കുഞ്ഞാടുകൾ എല്ലാ വീടുകളിലും അർപ്പിക്കപ്പെടുന്ന കുഞ്ഞാടുകളാണ്. ഈ കുഞ്ഞാടാണ് ഇസ്രായേൽക്കാരെ രക്ഷപ്പെടുത്തുന്നത്. ഒരു കണക്കിന് പറഞ്ഞാൽ ഇതാ ഇസ്രായേൽക്കാരെ ദൈവം ഈജിപ്തിലേക്ക് കൊണ്ടുവന്ന് അത്രമാത്രം കഷ്ടതയിലൂടെ കടത്തിവിട്ടത് പെസഹാ കുഞ്ഞാടിനെ പറ്റി, അങ്ങനെ ബലിയർപ്പിക്കപ്പെടുന്ന കുഞ്ഞാടിൻ്റെ രക്തത്താലുള്ള മുദ്രയാൽ എങ്ങനെ അവർ രക്ഷപ്പെട്ടു എന്ന്, ഈ ദുരിതകാലം എങ്ങനെ അവരെ കടന്നു പോകുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. വീണ്ടും നമ്മൾ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ തന്നെ പതിനാറാമത്തെ അധ്യായത്തിൽ ബലിയർപ്പിക്കപ്പെടുന്ന കുഞ്ഞാടിനെ കാണുന്നുണ്ട്. രണ്ട് കോലാടുകളാണത്. ഒരു കോലാടിൻ്റെ രക്തം ജനങ്ങളുടെ മുഴുവൻ പാപങ്ങൾക്ക് വേണ്ടിയിട്ട് അർപ്പിക്കപ്പെട്ട് ബലിപീഠത്തിൽ തളിക്കപ്പെടുമ്പോൾ ജനങ്ങൾ പാപങ്ങളിൽ നിന്ന് വിമോചിതരാകുന്നു. അതോടൊപ്പം തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ടാമത്തെ കുഞ്ഞാടിൻ്റെ കുഞ്ഞാടിനെ അതിൻ്റെ മുകളിലേക്ക് അഹറോൻ ലോകത്തിൻ്റെ ഇസ്രായേൽക്കാരുടെ മുഴുവൻ പാപങ്ങളും അതിൻ്റെ തലയിൽ കൈവച്ച് അതിൻ്റെ മുകളിലേക്ക് ആരോപിച്ച ശേഷം അതിനെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി ഉപേക്ഷിക്കുമ്പോൾ മരുഭൂമിയിൽ വെള്ള വെള്ളമില്ലാതെ വിശപ്പ് സഹിച്ച് കൊടും ചൂടിൽ അത് തളർന്നു വീഴുമ്പോൾ അത് വഹിക്കുന്നത് ലോകത്തിൻ്റെ പാപങ്ങളാണ്. ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന മരുഭൂമിയിൽ തളർന്നു വീഴുന്ന ഒരു കുഞ്ഞാടും അതോടൊപ്പം തന്നെ പാപങ്ങൾക്ക് പരിഹാരമായി അവരുടെ അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന കുഞ്ഞാടും. ഈ കുഞ്ഞാടുകളും ഈശോയുടെ പ്രതീകം തന്നെയാണ്. കാരണം അവൻ ലോകത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി അർപ്പിക്കപ്പെടാനിരിക്കുകയാണ്. ഇങ്ങനെ പഴയ നിയമത്തിൽ കുഞ്ഞാടിൻ്റെ രക്തം നമുക്ക് നിഴല് പോലെ കാണുന്നുണ്ട്. ഈ പഴയ നിയമ ജനതയെ മുഴുവൻ ദൈവം ഇങ്ങനെയുള്ള ദുരവസ്ഥകളിലൂടെ ദൈവാനുഭവങ്ങളിലൂടെ നയിച്ചത് എന്തിനു വേണ്ടിയിട്ട്? ഒരു കുഞ്ഞാടിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. ആ പരിചയപ്പെടുത്തലാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത്. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണിവൻ. അതിന് അതിന് ശേഷം തന്നെ തൊട്ടടുത്ത് തന്നെ ദൈവം ഈ കുഞ്ഞാടിനെ പരിചയപ്പെടുത്തും. ആരാണ് ഈ കുഞ്ഞാട്? ഇത് ഞാൻ പ്രസാദിച്ച എൻ്റെ പ്രിയപുത്രനാണ് എന്ന് പറഞ്ഞ് യേശുവിൻ്റെ മാമോദീസയുടെ സമയത്ത് പിതാവായ ദൈവം ഈ കുഞ്ഞാടിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നീട് യേശുവിൻ്റെ ജീവിതം മുഴുവനും ഈ കുഞ്ഞാടായിട്ടുള്ള തൻ്റെ ജീവിതം എങ്ങനെയാണ് ലോകത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് മാറ്റപ്പെടുന്നത്, അതായത് എങ്ങനെ താൻ ദിവ്യകാരുണ്യമായിട്ട് മാറുന്നു എന്ന് കാണിക്കുന്നതായിരുന്നു. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് കൊടുത്തപ്പോൾ അവിടുന്ന് ഉപയോഗിച്ച വാക്ക്, ഭാഷ, ഇമ്മാനുവലിലെ എമാവോസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് അവൻ അപ്പം മുറിച്ചു കൊടുത്തപ്പോൾ ഉപയോഗിച്ച ഭാഷ, ഇതെല്ലാം വിശുദ്ധ കുർബാനയുടെ ഭാഷയായിരുന്നു. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് കൊടുത്തപ്പോൾ ബാക്കി വന്ന പന്ത്രണ്ട് കുട്ട അപ്പം ലോകത്തിൽ മുഴുവനും ഇന്ന് വിവിധ അൾത്താരകളിൽ ശേഖരിക്കപ്പെട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന വിശുദ്ധ കുർബാനയുടെ തന്നെ പ്രതീകമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രോഗികളെ സൗഖ്യമാക്കിയപ്പോൾ അവൻ പറഞ്ഞത് ഇതാ വിശുദ്ധ കുർബാന സൗഖ്യദായകമായിട്ടുള്ള കൂദാശയാണ് എന്ന് തന്നെയാണ്. അവന് അന്ത്യത്താഴം സ്ഥാപിക്കുന്ന സമയത്ത്, പെസഹ സ്ഥാപിക്കുന്ന സമയത്ത് അവിടെ വിശുദ്ധ കുർബാന സ്ഥാപിച്ചിട്ട്, അന്ത്യത്താഴമായിട്ടുള്ള പെസഹായിൽ വിശുദ്ധ കുർബാന സ്ഥാപിച്ചിട്ട് അവനത് പൂർത്തിയാക്കുന്ന കാൽവരി കുരിശിലാണ്. അതായത് ഒരു മേശയിൽ നിന്ന്, ഈ പെസഹായിൽ നിന്ന് തൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട മനുഷ്യവംശത്തിലേക്കുള്ള ഒരു യാത്ര യേശു നടത്തുകയാണ്. ഒരു രാത്രിയും ഒരു പകലുമുള്ള ആ ഒരു യാത്ര. അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? വിശുദ്ധ കുർബാനയായിട്ട് നമ്മുടെ ഇടയിൽ വസിക്കാനും നമ്മുടെ അൾത്താരകളിലെ ബലിയായിട്ട് മാറാനും വേണ്ടിയിട്ടായിരുന്നു. പിന്നീട് അവിടുന്ന് അവരോട് കൽപ്പിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ഒരുമിച്ച് ചേരണം, ചേരുമ്പോൾ ഇതെൻ്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യുകയും ചെയ്യണം. യേശുവിൻ്റെ കാലം കഴിയുമ്പോൾ ശിഷ്യന്മാരാളുകളെ വിളിച്ചു കൂട്ടിയത് എന്തിനാ? ഭവനങ്ങളിൽ അവർ ഒരുമിച്ച് ചേർന്ന് അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായത്തിൽ അപ്പം മുറിക്കൽ ശുശ്രൂഷ, അപ്പസ്തോലന്മാരുടെ പ്രബോധനം, പ്രാർത്ഥന, കൂട്ടായ്മ എന്നിവയിലാണ് അവർ ഒരുമിച്ച് ചേർന്നത്. അതായത് സഭ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കുഞ്ഞാടിൻ്റെ രക്തം നമുക്ക് വിലയായിട്ട് നൽകപ്പെട്ടത് അതിൻ്റെ ആ അനുഗ്രഹം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് സഭയുണ്ടാകുന്നത്. ഈ സഭയിലുള്ള ആളുകൾ ഏതാണ്ട് രണ്ടായിരം വർഷമായിട്ട് ഒരുപാട് ത്യാഗം സഹിച്ചത് ഈ വിശുദ്ധ കുർബാന അഭംഗം പാലിക്കപ്പെടുന്നതിനും അത് നമുക്ക് അവരുടെ ദൈവാനുഭവങ്ങളും കൂടെ ചേർത്ത് ഈ കുർബാന ഇവിടെ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് അവരനുഭവിച്ച ജീവത്യാഗങ്ങളും കൂടെ കൂട്ടിച്ചേർത്ത് ഇന്ന് നമുക്ക് നൽകാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് നമ്മുടെ കരങ്ങളിലാണ് ആ വിശുദ്ധ കുർബാനയാണ് നമ്മളിന്ന് അർപ്പിക്കുന്നത്. ഇതിൽ നമ്മളിന്ന് പങ്കുചേരും. ഇതിലല്ല സത്യത്തിൽ നമ്മൾ ഉറ്റുനോക്കേണ്ടത്. പിന്നെയോ ഇത് കഴിഞ്ഞിട്ട് വരുന്ന റെവലേഷൻ, അതായത് വെളിപാടിൻ്റെ പുസ്തകത്തിലെ പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ അഞ്ച് മുതലുള്ള തിരുവചനങ്ങളിൽ കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിലേക്കാണ് നമ്മൾ ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത്. അതിലേക്ക് എത്തി നിൽക്കുന്നതാണ് ഇന്നിവർ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാന. കുഞ്ഞാടിൻ്റെ വിവാഹത്തെപ്പറ്റി പറയുന്നിടത്ത് കുഞ്ഞാടിൻ്റെ അസുബല വസ്ത്രം ധരിച്ച വധുവിനെ പറ്റി പറയുന്നുണ്ട്. ഈ വസ്ത്രമാകട്ടെ കുഞ്ഞാടിൻ്റെ മണവാട്ടി ധരിച്ചിരിക്കുന്ന വസ്ത്രം വിശുദ്ധരുടെ പുണ്യങ്ങളാണ്, വിശുദ്ധരുടെ സൽപ്രവൃത്തികളാണ് എന്നാണ് നമ്മൾ വായിക്കുന്നത്, വെളിപാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്. ഇങ്ങനെ നമ്മളൊക്കെ ആകുന്ന നമ്മുടെ സൽപ്രവൃത്തികളാകുന്ന വിശുദ്ധ വസ്ത്രവും ധരിച്ചുകൊണ്ട് കുഞ്ഞാടിൻ്റെ വിവാഹവിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ. അതിലേക്ക് എത്തി നിൽക്കുന്നതായിരിക്കട്ടെ നമ്മുടെ ജീവിതം എന്ന് പ്രത്യാശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കുർബാന ഇന്നിവിടെ അർപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന് വലിയ ത്യാഗവും ചരിത്രവും അതിനി ഭാവിയിലേക്ക് വരാനിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു വലിയ വിരുന്നിൻ്റെ ഒരു നിഴലും ഇതിലുണ്ട്. ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി വിശുദ്ധ കുർബാനയ്ക്ക് ശരിയായിട്ടുള്ള പ്രാധാന്യം കൊടുത്ത് ഇതർപ്പിക്കാനായിട്ട് നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.